ഹായ് ഗായ്സ്, ഇതിൻ്റെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണേ. എനിക്ക് തിരിച്ച് നാട്ടിൽ പോകാനുള്ള സമയമായി. അതിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവരൊക്കെ വിട്ടു പോകുമ്പോൾ കുറച്ച് സങ്കടമൊക്കെ ഉണ്ട്. രണ്ട് മാസത്തോളമായി ചെക്കന്മാരുടെ ഒപ്പമായിരുന്നു. പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് പോകാൻ ഉള്ള വണ്ടി വന്ന് പോകുമ്പോൾ മുമ്പിലെ കാഴ്ച കണ്ടിട്ട് ചെക്കൻ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ശരി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഒരു ഹോട്ടലിൽ കയറി. കുട്ടികൾക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നല്ല എന്താ പറയുക, ബേബി സിറ്റിംഗ് ഉണ്ടായിരുന്നു. അവൻ കരഞ്ഞ് വാശി പിടിച്ചപ്പോൾ ബലൂണൊക്കെ അവിടെ നിന്ന് കൊടുത്തിരുന്നു. ഞാൻ കൊത്തു പൊറോട്ട എന്ന് ഓർഡർ ചെയ്തിരുന്നത്. ചേച്ചിയൊക്കെ ദോശയായിരുന്നു ഓർഡർ ചെയ്തത്. കൊത്തു പൊറോട്ട അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ പിന്നെ അവൾ കഴിക്കുന്ന ദോശയിൽ നിന്ന് എനിക്ക് കുറച്ച് തന്നു. സംഭവം അതും അടിപൊളിയായിരുന്നു. നല്ല പ്ലെയിനായിട്ട് എന്താ പറയുക, പേപ്പർ പോലത്തെ ദോശ എന്നൊക്കെ പറയില്ല, അതേപോലെ തന്നെ അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല ഇഷ്ടമായി. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ടിലെത്തി. ചെക്കൻ ഉറങ്ങിയായിരുന്നു. ഭയങ്കര കുറച്ച് വിഷമമുണ്ട് പോകുന്നതിൻ്റെയൊക്കെ. വീട്ടിൽ പോകുന്ന സന്തോഷം ഇവരെ വിട്ടു പോകുന്ന സങ്കടവും രണ്ടും കൂടിയായിരുന്നു. അങ്ങനെ ബോഡി പാസ്സൊക്കെ കിട്ടി. ഞാൻ ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ്. കുറച്ച് ടെൻഷനുണ്ട്, ഒറ്റയ്ക്കല്ലേ. സെക്കൻഡ് ടൈമാണ് എൻ്റെ ഫ്ലൈറ്റ് യാത്ര കേട്ടോ. അധികം ഒരുപാട് തവണയൊന്നും പോയിട്ടില്ല. സീറ്റൊക്കെ ആയി റെഡി ആയിട്ട് നൈറ്റ് ടൈമായിരുന്നു എൻ്റെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മേലെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അടിപൊളി നല്ല ഭംഗിയുള്ള വ്യൂസാണ് കേട്ടോ. ഫുള്ള് ലൈറ്റും കാര്യങ്ങളുമായിട്ട് ഞാൻ കുറച്ച് നേരം അത് അത് തന്നെ കുറേ നേരം കണ്ടിരുന്നു. അത്രയും മനോഹരമായിട്ടായിരുന്നു. ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല കുട്ടി കുട്ടിയായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി. കുറച്ച് പച്ചപ്പും പുല്ലും ഒക്കെ കണ്ടു. അതിൻ്റെ കുറച്ച് മഴയൊക്കെ പെയ്തിട്ട് അതിൻ്റെ ഒക്കെ ഒരു ഇതുണ്ടായിരുന്നു. ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. അതെന്നെ വീട്ടിലെത്തിയപ്പോൾ ഇതെൻ്റെ അമ്മയാണ്, ബാക്കിൽ എൻ്റെ അച്ഛമ്മയുണ്ട്. ഞാൻ വന്നതിൻ്റെ സന്തോഷത്തിലാണ് അവർ. സന്തോഷത്തിൽ വേറൊരു പങ്കാളി കൂടെ ഉണ്ട്. ഇതെൻ്റെ പിങ്കി മോൾ. അവൾക്ക് എന്നെ കണ്ടതിൽ ഭയങ്കര സന്തോഷം. മേലൊക്കെ എന്താ പറയുക ചാടി കയറുന്നു. വേറെ ഒരുത്തനും കൂടി കൂട്ടുന്ന് ഭയങ്കര ഒച്ചയും വിളിയും ഉണ്ടാക്കുന്നുണ്ട്. ടോമി, അവനെ കാണിച്ചു തരാവേ. ഇതാ കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന എൻ്റെ ടോമി. എന്നെ തുറന്നു വിടൂ, എന്നെ തുറന്നു വിടൂ എന്ന് വെച്ചിട്ടാണ്. പക്ഷെ അവനെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ മൊത്തം ചളിയാകും, മൊത്തം മേല് കയറും. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. നല്ല ക്ഷീണമുണ്ട്, കണ്ണൊക്കെ അത് ചേർത്തിരിക്കുക. ഇനി നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് വരണം. ഇനി വീട്ടിലെ വിശേഷങ്ങളുമായി കാണാം. ബായ്.